രണ്ടു മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്ത് ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അമരമ്പലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം.
nilambur പൂക്കോട്ടുംപാടം സംസ്ഥാന പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് രണ്ടു മാസം മുൻപ് അമരമ്പലത്ത് കുടിവെള്ള വിതരണം നിലച്ചത്. എന്നാൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ജലവിഭവ വകുപ്പ് ഗുണഭോക്താക്കളെ കബളിപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയോ കുടിവെള്ളം എത്തിക്കുവാൻ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, പഞ്ചായത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുടിവെള്ളത്തിന് ഏകാശ്രയമായ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണവും മാസങ്ങളായി അവതാളത്തിലായത്. ഇതാണ് ഗുണഭോക്താക്കളെ പ്രകോപിതരാക്കിയത്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ nilambur എം എൽ എ ഓഫീസിന് മുൻപിൽ നിൽപ്പ് സമരവും നടത്തിയിരുന്നു. ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ പ്രാഥമിക ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം എത്തിക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കാത്തത് കെടുകാര്യസ്ഥതയാണെന്നും ഇതിന് പ്രത്യേകം ഫണ്ട് തന്നെ തദ്ദേശ ഭരണകൂടങ്ങൾക്കുണ്ടെന്നും ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
കുടിവെള്ളം എന്നുള്ളത് മനുഷ്യന്റെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അതിന് പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയായി എം എൽ എയോടും എന്താണ് പറയാനുള്ളത്? എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ എത്ര മാർച്ച് നടത്തിയാലും ഞങ്ങൾ ഈ പോണ പോക്കേ പോവുള്ളൂ, വെള്ളം തരാൻ സാധ്യമല്ല എന്നുള്ള ധിക്കാരത്തിന്റെ സ്വഭാവമാണ് പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്കും എം എൽ എക്കും ഉള്ളതെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് വെള്ളം കൊടുത്തിട്ട് യു ഡി എഫ് ഈ സമരത്തിൽ നിന്നും മുന്നോട്ട് പോകുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
U D F convener Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, D C C president V S Joy, Congress മണ്ഡലം പ്രസിഡന്റ് കേമ്പിൾ രവി, എം ടി നാസർ ബാൻ, അമീർ പൊറ്റമ്മൽ, നിഷാദ് പൊട്ടേങ്ങൽ, വി സി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് കവാടത്തിന് മുൻപിൽ പൂക്കോട്ടുംപാടം പോലീസ് തടഞ്ഞു. മാർച്ചിന് കുണ്ടിൽ മജീദ്, V K Abdu, Chemmala Venugopal, Sivadasan Ullattu, Ratna Gopi, V P Afeefa, M P Shobhana, Rahul Thelppara തുടങ്ങിയവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.